ഹാ, നിന്റെ മിമിക്രി കാണിക്കൽ ഇതൊരു നിർത്തിയില്ലല്ലേ?
സോറി, റോങ് നമ്പറാ.
എപ്പോൾ വിളിച്ചാലും ഇങ്ങനെ പറഞ്ഞുകൊണ്ടാണ് നിന്റെ തുടക്കം. ഇനിയെങ്കിലും ആ നമ്പർ ഒന്ന് മാറ്റിപ്പിടി. മര്യാദയ്ക്ക് സംസാരിച്ചാൽ നിന്നോടൊരു വിശേഷം പറയാം.
ഹലോ മിസ്റ്റർ, ഞാൻ നിങ്ങൾ ഉദ്ദേശിക്കുന്ന ആളല്ല.
അയ്യോ, ഇത് ശരിക്കും റോങ് നമ്പറാ. Nine eight nine five triple four triple six അല്ലേ? അതെൻ്റെ കൂട്ടുകാരൻ രാഹുലിൻ്റെ നമ്പറായിരുന്നു.
അതേ നമ്പറിലേക്ക് തന്നെയാണ് നിങ്ങളെ വിളിച്ചിട്ടുള്ളത്. പക്ഷെ ഇത് എന്റെ നമ്പറാ.
സോറി, ഞാൻ യു കെയിലായിരുന്നു, ഇന്നലെ എത്തിയതേ ഉള്ളൂ. അവൻ നമ്പർ ചേഞ്ച് ചെയ്ത കാര്യം ഞാൻ അറിഞ്ഞില്ല.
അതിനെന്താ, ഇതെല്ലാവർക്കും സംഭവിക്കാറുള്ളതല്ലേ?
അതെ, എന്നാലും ചിലപ്പോൾ ഓർക്കാപ്പുറത്ത് തെറിയേട്ടാലോ.
ഏ എന്താടാ?
അങ്ങനെ വല്ലപ്പോഴും കേട്ടിട്ടുണ്ടോ?
ഒറ്റ തവണ റെയിൽവേ എൻക്വയറിയിലേക്കാണ് വിളിച്ചത്. കിട്ടിയത് വല്യമ്മയ്ക്ക് പുളിച്ച തെറി, പെമ്പിള്ളെ ശല്യപ്പെടുത്തണമെന്ന് ചോദിച്ചോട്ട്.
ആളൊരു രസികനാണല്ലോ.
ഹേയ്, ഞാൻ രസവും സാമ്പാറൊന്നും കഴിക്കാറില്ല, നല്ല ശുദ്ധ നോൺ വെജാ. ആ പിന്നെ ഇത്രയും നേരം താങ്കളുടെ വിലപ്പെട്ട സമയം കളഞ്ഞതിന് മാപ്പ്. Okay, bye, take care.
സബാഷ്.
ഹലോ,
ഇപ്പം ഞാൻ അറിഞ്ഞുകൊണ്ട് വിളിച്ചതാട്ടോ,
എന്തിന്?
വെറുതെ ആ ശബ്ദമൊന്ന് കേൾക്കാൻ വേണ്ടിയിട്ടായിരുന്നു.
അതിനത്ര നല്ലതൊന്നും അല്ലല്ലോ എന്റെ ശബ്ദം.
അത് കേൾക്കുന്നവരല്ലേ തീരുമാനിക്കുക.
ചുമ്മാ ആക്കല്ലേ?
ഹേയ്, ആക്കിയതൊന്നുമല്ല. ആട്ടെ, പാട്ട് പാടാറുണ്ടോ?
അയ്യോ ഇല്ലേ, കുളിമുറിയിൽ നിന്ന് പാടാറുണ്ട്.
എൻ്റെ ഈശ്വരാ.
എന്താ ഈശ്വരനെ വിളിച്ചത്?
അല്ല, ആ പാട്ട് കാണുകയും കേൾക്കുകയും ചെയ്തുകൊണ്ടിരിക്കുന്ന ആ ചെവരുകളുടെ ഓരോ ഭാഗ്യമേ. എന്തായാലും ഫോൺ ഞാൻ തൽക്കാലം കട്ട് ചെയ്യുക. എന്തിനാണെന്നറിയോ?
എന്തിന്?
അതെ, ആ രംഗമൊന്ന് വിഭാവനം ചെയ്ത് മലർന്നു കിടന്ന് ഉറങ്ങാൻ വേണ്ടിയാ.
ആ ജാക്കി, വാ ഇരിക്ക്. ഒരു മിനിറ്റ്, ഞാനിപ്പോ വരാം.
ഇത്ര പെട്ടെന്ന് ചായ ആയോ?
ചായ ഞാൻ എപ്പോഴും ഫ്ലാസ്ക് കരുതി വെക്കാറുണ്ട്.
ഹോ, thank you.
Welcome.
ജാക്കി, എന്താ അങ്ങനത്തെ ഒരു പേര്?
ഹോ, അതോ എൻ്റെ അച്ഛൻ ജാക്കി ചാൻ്റെ വലിയൊരു ഫാനായിരുന്നു.
ആഹാ,
പേര് അതൊക്കെ ഇട്ടെങ്കിലും അച്ഛൻ എന്നെ തൻ്റെ സ്വന്തം പേര് ചേർത്താ വിളിക്കാറ്, <laughs> കഴിവേറുടെ മോനെന്ന്.
എന്തോന്ന്?
ആട്ടെ, പേരൻസൊക്കെ എന്ത് ചെയ്യുന്നു?
അച്ഛൻ മരിച്ചു, അമ്മ ചേട്ടന്റെ കൂടെ.
എന്തായാലും പരിചയപ്പെട്ടല്ലോ, കല്യാണത്തിന് വിളിക്കണം കേട്ടോ.
ഏ, മോന്റെ ആഗ്രഹം നടക്കില്ല കുട്ടാ, എന്റെ കല്യാണം കഴിഞ്ഞതാ.
ഏ, കല്യാണപ്രായമായോ?
ചുമ്മാ പതപ്പിക്കല്ലേ, വാചകടിക്കാരനാണെന്ന് മനസ്സിലായി.
എന്തോ ആകട്ടെ, ഞാൻ ഒരു ബഹുമാനത്തിന് ചേച്ചി എന്നേ വിളിക്കുള്ളൂ. ചേച്ചി.
എന്തോ? ആ, എന്താ മുന്നറിയിപ്പില്ലാതെ?
ഇന്നെൻ്റെ ബർത്ത്ഡേ ആണ്.
എനിക്കാണോ? ഞാനല്ലേ തരേണ്ടത്? Anyway, many many happy returns of the day.
Thank you.
ആ വരുന്ന ചേച്ചി, ബാ അകത്തേക്ക് ഇരിക്കാം.
അയ്യോ, കയറാൻ സമയമില്ല, അവിടെ കൂട്ടുകാർക്ക് പാർട്ടി വെച്ചിട്ടുണ്ട്.
അപ്പൊ പാർട്ടിക്ക് ഞാൻ വേണ്ടേ?
ഹേ, ഇത് ആണുങ്ങൾ മാത്രമുള്ള പാർട്ടിയാ.
ഓ അങ്ങനെയാ, പൂസായി വല്ലയിടത്തും വീഴാൻ നോക്കണേ.
ഹേ, എൻ്റെ കപ്പാസിറ്റിയെ പറ്റി ചേച്ചിക്ക് അറിയാൻ പാടില്ലാഞ്ഞിട്ടാ. Okay, bye.
Okay bye.